സിനിമയും മോഡലിംഗുമൊക്കെ നമ്മുടെ യുവതി യുവാക്കളെ ഹരം പിടിപ്പിക്കുന്ന മേഖലകളാണ്. താരത്തിളക്കവും പണവുമൊക്കെയാണ് പലരെയും അതിലേക്ക് ആകർഷിക്കുന്നത്. ഇതാണ് പാഷൻ എന്നും പ്രൊഫഷൻ എന്നുമൊക്കെ പറയുമ്പോൾ മക്കളുടെ ഇഷ്ടത്തിന് മാതാപിതാക്കൾ എല്ലാവിധ പിന്തുണയും നൽകും. എന്നാൽ മോഡലിംഗിന്റെ മറവിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന പെൺകുട്ടികളുടെ അച്ഛനമ്മമാർ അറിയണം. കൊച്ചിയിൽ ലോഡ്ജ് കേന്ദ്രീകരിച്ച് നടന്ന ലഹരി പാർട്ടിയിൽ പിടിയിലായത് പ്രമുഖ മോഡൽ ഉൾപ്പെടെയുള്ള സംഘമാണ്. ഇതോടൊപ്പം ലഹരി മാഫിയയും കൊട്ടേഷൻ സംഘങ്ങളെയും ലക്ഷ്യമിട്ടുള്ള പോലീസിന്റെ നീക്കങ്ങളും വിശദമായി പരിശോധിക്കുകയാണ് police patrol. സ്വാഗതം. കൊച്ചിയിൽ മോഡലിംഗിന്റെ മറവിലുള്ള ലഹരി ഇടപാടുകൾ ഈ സമീപകാലത്തൊന്നും തുടങ്ങിയതല്ല. മോഡലിംഗ് കമ്പനി നടത്തുന്നവരാണ് ഇതിന്റെ പ്രധാന ഇടപാടുകാർ. പെൺകുട്ടികളെ ഉപയോഗിച്ചാണ് പല കച്ചവടവും നടക്കുന്നത്. കൊച്ചി എളമക്കരയിലെ വൈറ്റ് ഹൗസ് എന്ന ഹോട്ടലാണ് ഇവരുടെ സങ്കേതം. രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് എത്തുമ്പോൾ പ്രമുഖ മോഡലായ യുവതിയും അഞ്ചംഗ സംഘവും അവിടെയുണ്ട്. ലോഡ്ജിൽ നടത്തിയ റെയ്ഡിലാണ് കൊക്കൈൻ, MDMA ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തത്. ഇൻസ്റ്റഗ്രാമിൽ ഉൾപ്പെടെ നിരവധി ഫോളോവേഴ്സുള്ള മോഡലാണ് അറസ്റ്റിലായ അൽക്ക ബോണി.
കൊച്ചിയിലെ പ്രമുഖ മോഡലായ അൽക്ക ബോണിയാണ് ലഹരി ഇടപാടിലെ പ്രധാനി. മോഡലിംഗിന്റെ മറവിലായിരുന്നു എളമക്കരയിലെ ലോഡ്ജിൽ ലഹരി ഇടപാടുകൾ. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ലഹരിയുമായി പ്രശസ്ത മോഡലടക്കം 6 പേർ പിടിയിലായത്. പിടിയിലായ യുവതി അൽക്ക ബോണി ഇൻസ്റ്റഗ്രാമിലടക്കം നിരവധി ഫോളോവേഴ്സുള്ള മോഡലാണ്. മോഡലിംഗ് രംഗത്ത് 2 വർഷമായി പ്രവർത്തിക്കുന്ന വരാപ്പുഴ സ്വദേശിനി അൽക്ക ലഹരി സംഘത്തിലെ പ്രധാനിയാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പിടിയിലായ ആഷിഖ്, സൂരജ്, രഞ്ജിത്ത്, മുഹമ്മദ് അസർ, അഭിൽ എന്നിവർ 18 മുതൽ 26 വയസ്സുവരെ പ്രായമുള്ളവരാണ്. വരാപ്പുഴ, തൃശൂർ, ഇടുക്കി, പാലക്കാട് സ്വദേശികളായ പ്രതികൾ ബംഗളൂരുവിൽ നിന്നാണ് മയക്കുമരുന്ന് കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. കൊക്കൈൻ, മെത്താഫെറ്റമിൻ, കഞ്ചാവ് അടക്കമുള്ളവയാണ് ഇവരിൽ നിന്നും പിടികൂടിയത്. ലഹരി കച്ചവടത്തിന്റെ കണക്ക് പുസ്തകവും പോലീസ് കണ്ടെത്തി.
ഇതിൽ ഇടപാടുകാർ വാങ്ങിയ ലഹരി മരുന്നിന്റെ അളവുൾപ്പെടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമായാണ് ഇവർ ലോഡ്ജിൽ മുറിയെടുത്തത്. ഒരാഴ്ചയോളമായി ഇവർ ലോഡ്ജിൽ താമസിക്കുകയായിരുന്നു. പരിശോധനയ്ക്കായി പോലീസ് ലോഡ്ജിലെത്തിച്ചപ്പോൾ ഇവർ ലഹരി ഉപയോഗിച്ചിരുന്നതായും പോലീസ് വ്യക്തമാക്കി. പിടിയിലായവരിൽ ചിലർ മുമ്പ് സമാന കേസുകളിൽ പ്രതിയായവരാണ്. സംഘം താമസിച്ചിരുന്ന എളമക്കരയിലെ വൈറ്റ് ഹൌസ് എന്ന ഹോട്ടലിൽ നിന്ന് നിരവധി തവണയാണ് മയക്കുമരുന്ന് സംഘത്തെ പിടികൂടിയിട്ടുള്ളത്. News 18 Kochi.
സംശയരോഗമാണ് പല ദാമ്പത്യ ബന്ധങ്ങളുടെയും തകർച്ചയ്ക്ക് കാരണം. ഇതുമൂലം ജീവൻ നഷ്ടപ്പെട്ട ഒട്ടേറെ യുവതികളും അനാഥരാകപ്പെട്ട കുട്ടികളുമുണ്ട് നമ്മുടെ നാട്ടിൽ. ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറത്ത് ഭാര്യയെ ഭർത്താവ് കുത്തിക്കൊലപ്പെടുത്തിയതും സംശയത്തെ തുടർന്നാണ്. പള്ളിപ്പുറം സ്വദേശിനി അമ്പിളിയാണ് കൊല്ലപ്പെട്ടത്. കേസിൽ ഭർത്താവ് രാജേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവരും തമ്മിൽ വീട്ടിൽ പ്രശ്നങ്ങൾ പതിവായിരുന്നുവെന്ന് നാട്ടുകാരും ബന്ധുക്കളും പറയുന്നു.
ചേർത്തലയ്ക്ക് സമീപം പള്ളിച്ചന്തയിൽ വൈകിട്ട് 6:30ഓടെയാണ് സംഭവം. സ്കൂട്ടറിലെത്തിയ രാജേഷ് നടന്നു വരികയായിരുന്ന അമ്പിളിയെ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. പ്രതിയുടെ ആക്രമണം അപ്രതീക്ഷിതമായതിനാൽ അമ്പിളിക്ക് രക്ഷപ്പെടാനായില്ല. ഗുരുതരമായി പരിക്കേറ്റ അമ്പിളിയെ KVM ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംശയമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പറയപ്പെടുന്നു. ഇരുവരും തമ്മിൽ കഴിഞ്ഞ ദിവസവും വഴക്കുണ്ടായിരുന്നു. അമ്പിളി പുറത്തുപോയ സമയം സ്കൂട്ടറിലെത്തി കൊലപാതകം നടത്തിയ ശേഷം പ്രതി കടന്നുകളയുകയായിരുന്നു. സംഭവശേഷം പ്രതി രാജേഷ് ഒളിവിലാണ്. രാജേഷിനായി അന്വേഷണം ഊർജിതമാക്കി. തിരുനെല്ലൂർ ബാങ്കിലെ കളക്ഷൻ ഏജന്റാണ് കൊല്ലപ്പെട്ട അമ്പിളി. രാജേഷ് ജലഗതാഗത വകുപ്പ് ജീവനക്കാരനാണ്. News 18 Alappuzha.
ഒരിടവേളയ്ക്ക് ശേഷം സ്വർണ്ണക്കടത്ത് പൊട്ടിക്കൽ സംഘങ്ങൾ വീണ്ടും സജീവമായതോടെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലെത്തിയ യുവാക്കൾ ഭീതിയോടെയാണ് കഴിയുന്നത്. മലപ്പുറം, കോഴിക്കോട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്ന് വീണ്ടും തട്ടിക്കൊണ്ടുപോകലിന്റെയും ഭീഷണിയുടെയും വാർത്തകളും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മലപ്പുറം കോട്ടക്കലിൽ നിന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത് സ്വർണ്ണക്കടത്ത് സംഘമെന്ന വിവരം. കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്ത് വിവരം ചോർത്ത് നൽകിയെന്നാരോപിച്ചായിരുന്നു തട്ടിക്കൊണ്ടുപോകൽ. 1 കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് ക്രൂരമായി മർദ്ദിച്ച് വഴിയിൽ ഉപേക്ഷിച്ചതായും കോട്ടക്കൽ സ്വദേശി ഷഹദിന്റെ പരാതിയിൽ പറയുന്നു.
കോട്ടക്കലിൽ മൊബൈൽ ഫോൺ ഷോപ്പ് നടത്തുന്ന ആട്ടീരി സ്വദേശി ഷഹദിനെ വെള്ളിയാഴ്ച രാത്രി 10ഓളം പേരടങ്ങുന്ന സംഘം തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചുവെന്നാണ് പരാതി. രണ്ടത്താണിയിലെ ആളൊഴിഞ്ഞ വീട്ടിൽ യുവാവിനെ ക്രൂരമായി മർദ്ദനത്തിന് വിധേയമാക്കി ദേശീയപാതയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. പ്രവാസിയായിരുന്ന ഷഹദ് മാസങ്ങൾക്ക് മുൻപാണ് നാട്ടിലെത്തിയത്. ഇതിനിടെ കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് മറ്റൊരു സംഘം പിടിയിലായിരുന്നു. ഈ സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്ക് ഷഹദാണ് വിവരം ചോർത്തിയത് എന്ന് പറഞ്ഞാണ് തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചതെന്ന് പോലീസ് പറയുന്നു.
കോട്ടൂര് ഉള്ള പ്രതികളുടെ വീട്ടിൽ ചെന്ന് കയറുകയും ഇത് നിയമാനുസൃതമായിട്ടുള്ള ഞങ്ങളുടെ സെർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് പ്രതികളുടെ അനിയൻ ഒരു നബീൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസ് സ്റ്റേഷനെ പിടിച്ചു തള്ളുകയും ഉപദ്രവിക്കുകയും ചെയ്തു. അയാളെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലെടുത്ത് കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് അയാളെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്.
ഒറ്റ കാര്യം സാറേ, നിലവിൽ ഏതൊക്കെ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്?
ഇതിൽ തട്ടിക്കൊണ്ട് പോകലിനും മോചനദ്രവ്യം ആവശ്യപ്പെട്ടുകൊണ്ട് തട്ടിക്കൊണ്ട് പോകലിനും ഉപദ്രവിച്ചതിനുമാണ് കേസെടുത്തിട്ടുള്ളത്.
പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കോട്ടൂർ സ്വദേശികളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അതേസമയം ഷഹദ് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. News 18 Tirur.
സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള സൗഹൃദത്തിലെ ചതിയെക്കുറിച്ച് പലപ്പോഴും നമ്മൾ പറയാറുള്ളതാണ്. ഇതേക്കുറിച്ച് എത്ര കേട്ടാലും പ്രണയക്കെണി തിരിച്ചറിയാൻ എന്തുകൊണ്ടാണ് പെൺകുട്ടികൾക്ക് കഴിയാത്തത്? കൊല്ലം കടക്കലിൽ 17-കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചത് സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട ആളാണ്. പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസിൽ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടപ്പുറം സ്വദേശി സംഗീതാണ് പിടിയിലായത്.
സാമൂഹ്യ മാധ്യമം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ സംഗീത വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയായിരുന്നു. കുട്ടിയുടെ വീട്ടിൽ ആളില്ലാത്ത സമയങ്ങളിലും രാത്രികാലങ്ങളിലും അതിക്രമിച്ചു കയറി പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കി. കഴിഞ്ഞ ദിവസം രാത്രി പെൺകുട്ടിയുടെ വീടിന് സമീപം യുവാവിനെ കണ്ട നാട്ടുകാർ കാര്യം തിരക്കിയപ്പോൾ പെൺകുട്ടിയെ കാണാനാണ് എത്തിയതെന്ന് ഇയാൾ പറഞ്ഞു. തുടർന്ന് ഇരുവരുടെയും രക്ഷകർത്താക്കളെ വിളിച്ചു വരുത്തി. ഇയാൾ നിരന്തരം കുട്ടിയെ പീഡിപ്പിച്ചിരുന്നതായി വിവരം പുറത്തുവന്നു. കടക്കൽ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസെത്തി യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇയാൾ ഒരു വർഷത്തോളമായി നിരന്തരം പീഡിപ്പിച്ചു വരികയാണെന്ന് പെൺകുട്ടി മൊഴിയിൽ പറയുന്നു. അറസ്റ്റിലായ പ്രതിയെ പോക്സോ വകുപ്പ് ഉൾപ്പെടെ ചുമത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
News 18 Kottarakkara.
Kasaragod Padannakkad 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ ആരാണ് പ്രതി? CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും ശാസ്ത്രീയ തെളിവുകൾ ഉണ്ടായിട്ടും പോലീസ് ആശയക്കുഴപ്പത്തിലാണ്. നിലവിൽ കസ്റ്റഡിയിലുള്ളയാൾ കുറ്റം സമ്മതിക്കാത്തതാണ് അന്വേഷണ സംഘത്തെ കുഴപ്പിക്കുന്നത്. ഇയാളുടെ DNA പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് പോലീസ്. ലഹരി മാഫിയ സംഘത്തിൽപ്പെട്ട ആളാണ് സംഭവത്തിന് പിന്നിലെന്ന നിഗമനമാണുള്ളത്.
പടന്നക്കാട് ഉറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികാതിക്രമം നടത്തുകയും സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്യുകയും ചെയ്ത കേസിൽ ഇതുവരെ പ്രതിയെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് ആയിട്ടില്ല. സംശയം തോന്നിയ നിരവധി പേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും യഥാർത്ഥ പ്രതിയിലേക്ക് എത്താനുള്ള തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. അതിക്രമം നടന്ന സ്ഥലത്തിന് സമീപത്തെ വീട്ടിൽ നിന്ന് ലഭിച്ച CCTV ക്യാമറയിൽ പ്രതിയുടെ ചിത്രം പതിഞ്ഞിട്ടുണ്ടെങ്കിലും മുഖം വ്യക്തമല്ല. ഇതോടെ സമീപ പ്രദേശത്തെ കൂടുതൽ CCTV ക്യാമറകൾ പരിശോധിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ശാസ്ത്രീയ തെളിവുകളും പോലീസ് തേടുന്നുണ്ട്. ഫോറൻസിക് സംഘം കൃത്യം നടന്നു എന്ന് പറയുന്ന സ്ഥലത്തെത്തി വീണ്ടും പരിശോധന നടത്തി. ഇതിനിടയിൽ പ്രതിയെന്ന് സംശയിക്കുന്ന പോലീസ് കസ്റ്റഡിയിലുള്ള യുവാവിനെ ചോദ്യം ചെയ്യൽ തുടരുന്നു. ഇയാൾ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കുന്നില്ല എന്നാണ് വിവരം. സാഹചര്യ തെളിവുകളെല്ലാം ഇയാൾക്കെതിരാണെങ്കിലും ഇതുവരെ കുറ്റം സമ്മതിച്ചിട്ടില്ല. കണ്ണൂർ ഫോറൻസിക് ലാബിലേക്ക് അയച്ച ഇയാളുടെ DNA പരിശോധനാ ഫലം ലഭിക്കാൻ വൈകുന്നതും അന്വേഷണത്തിന് തടസ്സമാകുന്നുണ്ട്. DIG Thomson ജോസിന്റെ മേൽനോട്ടത്തിൽ ജില്ലാ പോലീസ് മേധാവി P Bijoy, DYSPമാരായ ബാലകൃഷ്ണൻ നായർ, CK Sunilkumar, Kanhangad DYSP എന്നിവരടങ്ങുന്ന 25ഓളം പ്രഗത്ഭരായ പോലീസ് ഉദ്യോഗസ്ഥരാണ് കേസന്വേഷണം നടത്തുന്നത്. പ്രതിയെ എത്രയും പെട്ടെന്ന് പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. ലഹരി മാഫിയ സംഘത്തിൽപ്പെട്ട ആളാണ് സംഭവത്തിന് പിന്നിലെന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. ബുധനാഴ്ച പുലർച്ചെ 2:30-നാണ് മുത്തച്ഛനൊപ്പം ഉറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികാതിക്രമം നടത്തിയത്. News 18 Kasaragod.
സംസ്ഥാനത്ത് ഗുണ്ടകളെ അമർച്ച ചെയ്യുന്നതിൽ പോലീസിന് ഗുരുതര വീഴ്ചയെന്ന് തുറന്നു പറയുകയാണ് സംസ്ഥാന പോലീസ് മേധാവി. ലഹരി മാഫിയയും ഗുണ്ടാ സംഘങ്ങളും നാട്ടിൽ വിലസാൻ കാരണം സേനയുടെ പിടിപ്പുകേടാണ്. ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർമാർക്കെതിരെ DGP വിമർശനമുന്നയിച്ചത്. അതിനിടെ 3 ദിവസത്തിനിടെ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയിൽ 5985 ഗുണ്ടകളെയും ലഹരിക്കേസിൽ 736 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബ് ഓൺലൈനായി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷ വിമർശനമുയർന്നത്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് കമ്മീഷണർമാർക്കും കോഴിക്കോട് റൂറൽ എസ്പിക്കുമായിരുന്നു വിമർശനം. തലസ്ഥാനത്ത് ഗുണ്ടകളെ നിയന്ത്രിക്കാനാകുന്നില്ല, ലഹരി ഇടപാടുകൾ നടക്കുന്നു, കൊച്ചി ഗുണ്ടകളുടെ കേന്ദ്രമായി മാറി. ഇതിനിടെ ഓൺലൈനായി വിളിച്ചു ചേർത്ത യോഗത്തിൽ ക്യാമറ ഓഫ് ചെയ്ത് പങ്കെടുത്ത ഉദ്യോഗസ്ഥർക്ക് DGPയുടെ താക്കീതുമുണ്ടായി. IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്കാണ് താക്കീത് നൽകിയത്. സംസ്ഥാനത്ത് വീണ്ടും ഗുണ്ടാവിളയാട്ടം കൂടിയതോടെയാണ് സംസ്ഥാന വ്യാപകമായി പോലീസ് പരിശോധന തുടങ്ങിയത്. ഓപ്പറേഷൻ ആഗ്, ഡി ഹണ്ട് പദ്ധതികളുടെ കീഴിൽ നടക്കുന്ന പരിശോധന കാര്യക്ഷമമായി നടത്തണമെന്നും ഗുണ്ടകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും DGP നിർദ്ദേശിച്ചു. 10 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശോധനയിൽ കാപ്പ ചുമത്തപ്പെട്ട ഗുണ്ടകൾ, പിടികിട്ടാപ്പുള്ളികൾ, ലഹരി സംഘങ്ങൾ എന്നിവരെ അറസ്റ്റ് ചെയ്യണമെന്ന് നേരത്തെ തന്നെ DGP ഉത്തരവ് നൽകിയിരുന്നു. തിരുവനന്തപുരം കരമനയിൽ പട്ടാപ്പകൽ യുവാവിനെ കൊലപ്പെടുത്തിയ സംഭവവും ചേർത്തലയിൽ പോലീസിനെ വെല്ലുവിളിച്ച് കൊട്ടേഷൻ ഗുണ്ടാ സംഘങ്ങൾ നടത്തിയ സമ്മേളനവും യോഗത്തിൽ ചർച്ചയായി. News 18 Thiruvananthapuram.
സംസ്ഥാനത്ത് ക്രിമിനൽ സംഘങ്ങളെ അമർച്ച ചെയ്യാൻ പോലീസ് നീക്കം നടക്കുമ്പോൾ കോഴിക്കോട് അരിക്കുളം ഏക്കാട്ടൂരിൽ ഗുണ്ടാ വിളയാട്ടം. മാരകായുധങ്ങളുമായി എത്തിയ സംഘം യുവാക്കളെ മർദ്ദിച്ചെന്നാണ് പരാതി. റോഡിൽ നടന്ന വാക്കുതർക്കം കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയായിരുന്നു. ആക്രമണത്തിൽ 3 പേർക്ക് പരുക്കേറ്റു. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന 8 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
മുബിൻ ഷാദ, റിസാൻ യാസിൻ, റാനിഷ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. വടക്കയിൽ ജലീലിന് നേരെയാണ് ആദ്യം ആക്രമണത്തിന് ശ്രമിച്ചത്. ചാത്തോത്തുമുക്കിലുള്ള റോഡിൽ നടന്ന വാക്കുതർക്കം കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയായിരുന്നു. സമീപത്തെ പള്ളിയിൽ നിന്നുമിറങ്ങിയ ജലീൽ ബൈക്ക് നിർത്തി മറ്റൊരാളെ കയറ്റാൻ ശ്രമിക്കുന്നതിനിടെ പിറകിലെത്തിയ വാഹനം ഓടിച്ചിരുന്ന യുവാവ് മോശമായ ഭാഷയിൽ സംസാരിച്ചു.
പിന്നാലെ ബൈക്കിനെ ഇടിച്ചു തെറിപ്പിക്കാനും ശ്രമിച്ചതായി ജലീൽ പറയുന്നു. കാറിൽ നിന്ന് മാരകായുധങ്ങളുമായി പുറത്തിറങ്ങിയ യുവാവ് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. നാട്ടുകാർ ഇടപെട്ടാണ് ഇയാളെ പിന്തിരിപ്പിച്ചത്. ഇതിനുശേഷം സമീപത്തെ കല്യാണ വീടിനടുത്ത് വെച്ചാണ് വീണ്ടും ആക്രമണം നടക്കുന്നത്. ബൈക്കുകളിൽ 8ഓളം പേർ വരുന്ന സംഘം ജലീലിനെ അന്വേഷിച്ച് ഭീഷണി മുഴക്കി. ഇല്ലെന്നും മറുപടി നൽകിയതിന് പിന്നാലെ ഇവരെ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ യുവാക്കൾ പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. അരിക്കുളം, ഉരള്ളൂർ, പറമ്പത്ത് പ്രദേശങ്ങളിലുള്ളവരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പ്രദേശവാസികൾ പറയുന്നു. കണ്ടാലറിയുന്ന 8 പേർക്കെതിരെ മേപ്പയ്യൂർ പോലീസിൽ പരാതി നൽകി. പ്രദേശത്ത് നിന്ന് 2 ബൈക്കുകളും ഉർമിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. News 18 Kozhikode.
Kozhikode Pantheerankavu ഗാർഹിക പീഡന കേസിൽ പ്രതിയെ സംരക്ഷിക്കാൻ ഇടപെട്ടത് ആരാണ്? പെൺകുട്ടിയുടെ കുടുംബം പരാതിയുമായി എത്തിയപ്പോൾ സ്റ്റേഷനിൽ പ്രതിയായ രാഹുലിന് കിട്ടിയത് VIP പരിഗണനയായിരുന്നു. ഇതിന് പിന്നാലെ പ്രതി രാജ്യം വിട്ടതും പോലീസിന്റെ ഒത്താശയോടെയെന്ന് സൂചന. ഇത് സംബന്ധിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. അതിനിടെ കേസിൽ രാഹുലിന്റെ അമ്മയെയും സഹോദരിയെയും പ്രതി ചേർക്കാനും പ്രതിയെ നാട്ടിലെത്തിക്കാനും പോലീസ് ഊർജിതമായ നീക്കങ്ങൾ നടത്തുകയാണ്.
പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ പ്രതി രാഹുലിനായി ബ്ലൂ കോർണർ പുറത്തിറക്കിയതോടെ ഉടൻ നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നാണ് പോലീസ് പ്രതീക്ഷ. പ്രതിയെ തിരിച്ചെത്തിക്കാൻ ആവശ്യമെങ്കിൽ ഇന്റർപോൾ വഴി റെഡ് കോർണർ നോട്ടീസ് ഇറക്കുന്ന കാര്യവും പരിഗണനയിലുണ്ട്. രാഹുൽ ഇന്ത്യൻ പൗരൻ തന്നെയാണെന്നും ജർമ്മൻ പൗരനാണെന്ന വാദം നുണയാണെന്നും പ്രത്യേക അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. കേസിൽ രാഹുലിന്റെ അമ്മയെയും സഹോദരിയെയും ചോദ്യം ചെയ്യുന്ന നടപടികൾ നീളുകയാണ്. ഇന്നലെ നോട്ടീസ് നൽകിയെങ്കിലും ഇരുവരും ചോദ്യം ചെയ്യലിന് ഹാജരായില്ല. അമ്മയ്ക്ക് അസുഖമാണെന്നും ചോദ്യം ചെയ്യലിനെത്താൻ കഴിയില്ലെന്നുമാണ് ഇരുവരും പോലീസിനെ അറിയിച്ചത്. ഗാർഹിക പീഡനത്തിൽ അമ്മയ്ക്കും രാഹുലിന്റെ സഹോദരിക്കുമെതിരെ നിലവിൽ പരാതിക്കാരി മൊഴി നൽകിയിട്ടില്ല. അതിനാൽ രാഹുലിനെ രക്ഷപ്പെടാൻ സഹായിച്ചതിന് ജാമ്യം കിട്ടാവുന്ന വകുപ്പ് പ്രകാരം ഇരുവർക്കുമെതിരെയും കേസെടുത്തേക്കും. അതേസമയം രാഹുലിന്റെ അമ്മയ്ക്കും സഹോദരിക്കുമെതിരെ സ്ത്രീധന പീഡന കുറ്റം ചുമത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾക്കിടെ ഇരുവരും മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഉഷാകുമാരി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണെന്നാണ് വിവരം. രാഹുലിന് രാജ്യം വിടാനുള്ള മാർഗം പറഞ്ഞുകൊടുത്തത് പന്തീരങ്കാവ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. പോലീസുകാരനും പ്രതിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടായിട്ടുണ്ടോ എന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നുണ്ട്. രാഹുലിന്റെ സുഹൃത്ത് രാജേഷിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പന്തീരങ്കാവ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ചു എന്ന വിവരം പുറത്തുവന്നത്. പിടിക്കപ്പെടാതെ ബംഗളൂരുവിലെത്താനുള്ള മാർഗങ്ങൾ ഇയാൾ രാഹുലിന് പറഞ്ഞുകൊടുത്തു. പ്രതി രാഹുലിനും സുഹൃത്ത് രാജേഷിനും ഇയാൾ വിവിധ സഹായങ്ങൾ നൽകിയെന്നും കണ്ടെത്തലുണ്ട്. ചാരപ്പണി ശ്രദ്ധയിൽപ്പെട്ടതോടെ മേലുദ്യോഗസ്ഥർ ഇയാൾക്കെതിരെ അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. പോലീസ് ഉദ്യോഗസ്ഥന്റെ കോൾ റെക്കോർഡ്സ് അടക്കം പരിശോധിക്കുവാനാണ് തീരുമാനം.
News 18 Kozhikode.
ജീവനിൽ കൊതിയുള്ളവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് പോകാത്തതാണ് നല്ലത്. വിരലിന് ശസ്ത്രക്രിയ നടത്താൻ പോയാൽ നാവിന് ശസ്ത്രക്രിയ ചെയ്യും. അത്രയ്ക്കും വിദഗ്ധരാണ് മെഡിക്കൽ കോളേജിലെ ചില ഡോക്ടർമാർ. അതിന് പരാതി നൽകിയിട്ടും കാര്യമൊന്നുമില്ല. സാമൂഹ്യ പ്രതിബദ്ധത കാരണം ചെയ്തെന്ന വിചിത്രമായ വിശദീകരണമാകും ഉണ്ടാവുക. കഴിഞ്ഞ ദിവസം 4 വയസ്സുകാരിയുടെ വിരലിന് പകരം നാവിൽ ശസ്ത്രക്രിയ ചെയ്ത സംഭവത്തിൽ ഡോക്ടറെ സംരക്ഷിക്കുകയാണ് സർക്കാർ. കുട്ടിയുടെ നാവിൽ പ്രശ്നം ഉണ്ടായിരുന്നുവെന്നും ഡോക്ടർക്കെതിരെ കൂടുതൽ നടപടി വേണ്ട എന്നും സൂപ്രണ്ടിന് റിപ്പോർട്ടുണ്ട്. സംഭവത്തിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്ന് സൂപ്രണ്ടിനോട് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അവയവം മാറിയുള്ള ശസ്ത്രക്രിയ നടന്നത്. ആറാം വിരൽ നീക്കം ചെയ്യാൻ വന്ന ചെറുവണ്ണൂർ മധുര ബസാർ സ്വദേശിയായ 4 വയസ്സുകാരിക്ക് നാവിനാണ് ശസ്ത്രക്രിയ നടത്തിയത്. അവയവം മാറി ശസ്ത്രക്രിയ ചെയ്ത സംഭവത്തിൽ ഡോക്ടർക്ക് വീഴ്ച സംഭവിച്ചുവെന്നും കുട്ടിയുടെ നാവിന് പ്രശ്നമുണ്ടായിരുന്നുവെന്നുമാണ് സൂപ്രണ്ട് DMOയ്ക്ക് സമർപ്പിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ വിവരം ശസ്ത്രക്രിയയ്ക്ക് മുൻപ് ബന്ധുക്കളെ അറിയിച്ചില്ലെന്നും അത് അറിയിക്കണമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ 2 ശസ്ത്രക്രിയ നടത്തിയതും വീഴ്ചയായിട്ടാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ടങ് ടൈ അസുഖമുള്ള കുട്ടിക്ക് ശസ്ത്രക്രിയ നടത്തിയതുകൊണ്ട് ഭാവിയിൽ ബുദ്ധിമുട്ടിന് സാധ്യതയില്ല എന്നതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഡോക്ടർക്കെതിരെ കൂടുതൽ വകുപ്പ് തല നടപടി ആവശ്യമില്ലെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. കുട്ടിക്ക് നാവിന് അസുഖമില്ലെന്നും ഡോക്ടർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് തന്നെയാണ് കുട്ടിയുടെ കുടുംബത്തിന്റെ നിലപാട്. സംഭവത്തിൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ബിജോൺ ജോൺസണെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ മാതാപിതാക്കൾ നൽകിയ പരാതിയിൽ ഡോക്ടർക്കെതിരെ കേസെടുത്തിട്ടുമുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിനായി മെഡിക്കൽ ബോർഡ് ഉടൻ രൂപീകരിക്കും. News 18 Kozhikode.
വാഹനാപകടമുണ്ടാക്കി മുങ്ങിയാൽ രക്ഷപ്പെടാമെന്ന് ഇനി കരുതേണ്ട. നാട് വിട്ടാലും കേരള പോലീസ് എവിടെ പോയും വാഹനം പൊക്കും. കോട്ടയം കോരുത്തോട് 5 മാസം മുൻപ് വാഹനമിടിച്ച് വയോധിക മരിച്ച സംഭവത്തിൽ നിർത്താതെ പോയ കാർ ഒടുവിൽ കണ്ടെത്തി. മുണ്ടക്കയം പോലീസ് ഹൈദരാബാദിൽ നിന്നാണ് എർട്ടിഗ കാർ കണ്ടെത്തിയത്. വാഹനമോടിച്ച ദിനേശ് റെഡ്ഡിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ഡിസംബർ 15-ന് കോരുത്തോടുണ്ടായ അപകടത്തിലാണ് 88 വയസ്സുള്ള തങ്കമ്മ മരിച്ചത്.
കഴിഞ്ഞ ഡിസംബർ 15-നാണ് തങ്കമ്മ ശബരിമല തീർത്ഥാടകരുടെ വാഹനം ഇടിച്ച് മരിക്കുന്നത്. പനക്കച്ചിറ, അതായത് എരുമേലിക്ക് സമീപം കോരുത്തോട് പനക്കച്ചിറയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ തന്നെ 88 വയസ്സുകാരിയായ തങ്കമ്മ മരിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഈ വാഹനം കണ്ടെത്താനുള്ള പല ശ്രമങ്ങളും നടത്തി. വിവിധ CCTV അടക്കമുള്ള പരിശോധനകൾ നടത്തിയ ശേഷമാണ് ഇങ്ങനൊരു എർട്ടിഗ കാറാണ് അപകടമുണ്ടാക്കി കടന്നു കളഞ്ഞത് എന്ന് തിരിച്ചറിയുകയായിരുന്നു. പിന്നീട് ഈ വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ച പോലീസ് അന്വേഷണം നടത്തുകയായിരുന്നു. ഇതിനിടെയാണ് ഹൈദരാബാദിൽ നിന്നുള്ള സംഘം സഞ്ചരിച്ച വാഹനമാണ് ഇടിച്ചത് എന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് ഈ പോലീസ്, മുണ്ടക്കയം പോലീസ് ഹൈദരാബാദിൽ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും ഈ വാഹനം ഓടിച്ചിരുന്ന ദിനേശ് റെഡ്ഡി എന്ന ആളെയും കണ്ടെത്തുകയായിരുന്നു. എന്തായാലും ദിനേശ് റെഡ്ഡിയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഒരുപാട് വാഹനങ്ങൾ, ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങൾ ആ സമയം പോകുന്നൊരു സീസൺ കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ച് അല്പം ബുദ്ധിമുട്ടേറിയ ഒരു അന്വേഷണം തന്നെയായിരുന്നു നടന്നത്. എന്തായാലും ഈ അന്വേഷണത്തിനൊടുവിലാണ് 5 മാസത്തിനൊടുവിൽ ഈ കേസിലെ വാഹനം കണ്ടെത്തുകയും പ്രതിയായ ദിനേശ് റെഡ്ഡിയെ മുണ്ടക്കയം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്.
തമിഴ്നാട്ടിലും കേരളത്തിലുമടക്കം ഒട്ടേറെ മോഷണ കേസുകളിലെ പ്രതിയാണ് ബാലമുരുകൻ. തൃശൂരിലെ അതീവ സുരക്ഷാ ജയിലിലേക്ക് കൊണ്ടുവരുന്നതിനിടെ തമിഴ്നാട് സ്വദേശിയായ ബാലമുരുകൻ പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ടു. വിയ്യൂർ ജയിൽ വളപ്പിൽ നിന്ന് രക്ഷപ്പെട്ട ഇയാൾ കേരളം വിട്ടതായാണ് സൂചന. വിയ്യൂരിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കിലാണ് രക്ഷപ്പെട്ടതെന്നാണ് വിവരം. ബാലമുരുകനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഇന്നലെ രാത്രി 9 മണിയോടെ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിന്റെ വളപ്പിൽ നിന്നാണ് ബാലമുരുകൻ ഓടി രക്ഷപ്പെടുന്നത്. തമിഴ്നാട്ടിലെ പെരിയ കോടതിയിൽ ഹാജരാക്കി തിരികെ ജയിലിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് സംഭവം. ഭക്ഷണം കഴിക്കുന്നതിനിടെ ബാലമുരുകന്റെ കൈവിലങ്ങുകൾ തമിഴ്നാട് പോലീസ് അഴിച്ചുമാറ്റിയിരുന്നു. പിന്നാലെ ജയിൽ വളപ്പിൽ വാഹനം നിർത്തിയപ്പോൾ ഇറങ്ങി ഓടി. വിയ്യൂർ പാടശേഖരത്തേക്ക് ബാലമുരുകൻ എത്തിയെന്ന് നാട്ടുകാർ വിവരമറിയിച്ചതോടെ പോലീസ് പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തന്ത്രപൂർവം പാടശേഖരത്തെ കാട്ടിൽ പതുങ്ങിയിരുന്ന ബാലമുരുകൻ പിന്നീട് വിയ്യൂരിലെത്തി ബൈക്ക് മോഷ്ടിച്ച് കടന്നുവെന്നാണ് പോലീസ് വിലയിരുത്തൽ. വിയ്യൂർ സ്വദേശി ശരത്തിന്റെ KL 08 BL 1814 എന്ന നമ്പറിലുള്ള പൾസർ ബൈക്കാണ് മോഷ്ടിച്ചത്. ചുറ്റുമതിലില്ലാത്ത വീടിന്റെ മുറ്റത്തായിരുന്നു ബൈക്ക്.
ബൈക്കിൽ താക്കോലും 100 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാനുള്ള പെട്രോളും ഉണ്ടായിരുന്നു. ഇതോടെയാണ് പ്രതി തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ഇടയുണ്ടെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. സംഭവത്തിൽ തമിഴ്നാട്ടിലെ ബാലമുരുകന്റെ സുഹൃത്തുക്കളെ അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. നിരവധി മോഷണക്കേസുകളിലെ പ്രതിയാണ് തമിഴ്നാട് ആലങ്കുളം സ്വദേശി ബാലമുരുകൻ. News 18 Thrissur.
ഇതര സംസ്ഥാനക്കാരുടെ താവളമായി മാറിയ പെരുമ്പാവൂരിലെത്തിയാൽ ഞെട്ടിപ്പിക്കുന്ന പല കാഴ്ചകളും കാണാൻ കഴിയും. ലോഡ്ജുകൾ കേന്ദ്രീകരിച്ചുള്ള അനാശാസ്യം, പരസ്യമായ വ്യഭിചാരം, ലഹരി ഇടപാടുകളും തകൃതി. ഒടുവിൽ പോലീസ് തന്നെ ഈ സാമൂഹ്യവിരുദ്ധരെ പൂട്ടാനിറങ്ങി. പെരുമ്പാവൂർ KSRTC bus സ്റ്റാൻഡിന് സമീപമുള്ള ലോഡ്ജ് കേന്ദ്രീകരിച്ചായിരുന്നു അനാശാസ്യ പ്രവർത്തനം. ഇവിടെ നടത്തിയ റെയ്ഡിൽ ലോഡ്ജ് മാനേജറടക്കം 2 പേർ പിടിയിലായി. കടുങ്ങല്ലൂർ സ്വദേശി ലത്തീഫ്, ആലപ്പുഴ സ്വദേശി മനു എന്നിവർക്കൊപ്പം ഇതര സംസ്ഥാനക്കാരിയായ യുവതിയെയും അറസ്റ്റ് ചെയ്തു. ഇത്തരം വഴിവിട്ട ഇടപാടുകൾക്കെതിരെ പെരുമ്പാവൂർ പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ഇറങ്ങിയതോടെ സാമൂഹ്യവിരുദ്ധർ ഇനി കരുതിയിരിക്കണം. ഇതോടെ ഇന്നത്തെ police patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.